അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീട്ടിലൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ വരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, അത് നല്ല കാര്യവുമാണ്. പക്ഷേ നമ്മുടെ വീടുകളിലൊക്കെ അതിന് തടസ്സമേകുന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ ഒരിക്കലും തന്നെ പാടില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ മലായിക്കത്ത് നമ്മുടെ വീട്ടിലേക്ക് വരികയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു നിശ്ചിത സമയത്ത് വരാമെന്ന് കരാറേറ്റു. പക്ഷേ ആ സമയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം വന്നില്ല, വരവ് പിന്തി. അങ്ങനെയായപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടായി തോന്നി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് വഴിയിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടുമുട്ടി. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം വരാമെന്ന് കരാർ ചെയ്തിട്ട് വരാത്തതിനെ സംബന്ധിച്ച് ആശങ്കപ്പെട്ട് ചോദിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ഇന്നാ ലാ നദ്ഖുലു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറത്തുൻ. പ്രതിമയുള്ള അല്ലെങ്കിൽ നായയുള്ള ഇത് രണ്ടുമുള്ള വീട്ടിലൊന്നും അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളാകുന്ന നാം പ്രവേശിക്കുകയില്ല എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിനിക്ക് മറുപടി നൽകി. ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യണം. വിശേഷിച്ച് മരണം ആസന്നമായ വ്യക്തിയുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്നൊക്കെ അത് നീക്കം ചെയ്യണം എന്നാണ്. എന്നാലേ റഹ്മത്തിൻ്റെ മലായിക്കത്ത് അവിടെ വരികയുള്ളൂ. അസ്രായിൽ അലൈഹി സ്വലാം ഒരിക്കലും വരാതെ തന്നെ റൂഹ് പിടിക്കപ്പെടുകയില്ലല്ലോ. അതല്ല പറയുന്നത്. റഹ്മത്തിൻ്റെ മലായിക്കത്ത് ആ വീട്ടിലേക്ക് വരണമെങ്കിൽ ഇങ്ങനെയുള്ളതൊന്നും ഉണ്ടാവാൻ പാടില്ല. കളിയായുധം ഫോട്ടോകളും മാറ്റേണ്ടതാ, അതുപോലെ നായുണ്ടെങ്കിലും ആട്ടേണ്ടതാ. അതാണ് ആ പദ്യത്തിലൂടെ ഇതിനെ സംബന്ധിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഋതുവായ സ്ത്രീകളും മരണസമയത്ത് മരണമാസന്നമായ വ്യക്തിയെ തൊട്ട് ദൂരപ്പെട്ടിരിക്കണം എന്നാണ്. അവിടെയും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്ത് വരാൻ തടസ്സമാകുമെന്നാണ്. ആയതുകൊണ്ട് അതും സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.